ചാവക്കാട് താലൂക്ക് അക്ഷരോത്സവം വലപ്പാട് ചന്തപ്പടിയിലുള്ള കെ സി വാസു സ്മാരക ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. Taluk council president K P Vinod അധ്യക്ഷനായി. Council taluk secretary K A Viswambharan, library ജില്ലാ കൗൺസിൽ അംഗങ്ങളായ V V Chidambaran, M S Prakashan, taluk committee അംഗം മണികണ്ഠൻ, മുൻ താലൂക്ക് സെക്രട്ടറി പി വി ദിലീപ് കുമാർ, മുൻ പഞ്ചായത്ത് president E K Thomas, taluk committee അംഗം കെ കെ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സാഹിത്യ ചിത്രകല ഇനങ്ങളാണ് ശനിയാഴ്ച നടന്നത്. നൂറ്റി അൻപതോളം മത്സരാർത്ഥികൾ താലൂക്കിലെ എഴുപത്തി അഞ്ച് ലൈബ്രറികളിൽ നിന്നായി പങ്കെടുത്തു. ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച സ്റ്റേജ് ഇനങ്ങളോടെ മത്സരങ്ങൾ അവസാനിക്കും.
നമുക്ക് ഈ ഒരു കലാ കായിക മേഖലയിലേക്ക് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം. മാതാപിതാക്കൾക്കും അത് തന്നെയാണ് ഇഷ്ടം. എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ഇല്ലാത്തൊരു കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികൾ മാതാപിതാക്കൾക്ക് സങ്കടമാണ്. നമ്മൾ കായിക മേഖലയിലും കലാമേഖലയിലും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം, മാതാപിതാക്കളാണ് കൂടുതലായി കുട്ടികളെ കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ജഡ്ജസ് ഏൽപ്പിക്കുന്നതിനും മേക്കപ്പ് ചെയ്യാനൊക്കെ നിൽക്കുന്നത്. നമ്മുടെ കുട്ടി സ്റ്റേജിൽ ഒരു പെർഫോമൻസ് ചെയ്യാനായിട്ട് കൊതിയോടെ കൂടെ കണ്ടു നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത്.